വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പരന്നുകിടന്ന് പാതയോരത്ത് പ്ലാസ്റ്റിക് മാലിന്യം. ആനക്കര കുമ്പിടി റോഡിൽ വാഹനമിടിച്ച് മറിഞ്ഞു വീണ മിനി MCF പുനഃസ്ഥാപിക്കാത്തതാണ് പ്രധാന കാരണം. മാലിന്യം നീക്കം ചെയ്യാത്തതുമൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ കാൽനടയാത്ര റോഡിലൂടെയാണ്. റോഡിലെ കുഴി വെട്ടിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ ഇടിച്ചാണ് മിനി MCF ചാലിലേക്ക് മറിഞ്ഞു വീണത്. ഓണത്തിന് മുൻപ് തകർന്ന മിനി MCF ഇതുവരെയും അധികൃതർക്ക് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറിഞ്ഞു വീണ MCFലെ മാലിന്യമെല്ലാം ഹരിതകർമ്മസേന അംഗങ്ങൾ പിന്നീട് പാതയോരത്ത് താൽക്കാലികമായി കൂട്ടിയിടുകയായിരുന്നു. മഴ പെയ്തതോടെ ഈ മാലിന്യമെല്ലാം പാതയോരത്തു പരന്നു കിടക്കുകയാണിപ്പോൾ. സമീപത്തെ ചാലിലും പ്ലാസ്റ്റിക് കവറുകൾ നിറഞ്ഞു. വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം സമയബന്ധിതമായി നീക്കം ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ വ്യാപകമായ പരാതി. തന്മൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് നിലവിൽ റോഡിലൂടെ നടക്കേണ്ട അവസ്ഥയാണിപ്പോൾ. ഇത് വലിയ അപകടങ്ങൾക്കും വഴിവെക്കും. വിഷയത്തിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് അടിയന്തര നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.